+2-ന്റെ കെമിസ്ട്രി എക്സാം എഴുതിയിട്ട് വരുന്ന വഴിയാണ്. ഫിസിക്സ് പാടായിരുന്നു, അതുകൊണ്ടായിരിക്കും അവർ കെമിസ്ട്രി ഈസി ആക്കിയത്. ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ തന്നെ തോന്നി ഫിസിക്സ് പാടായതുകൊണ്ട് പിള്ളേർ എഴുതിക്കോട്ടെ എന്നൊക്കെ വെച്ചിട്ടാണ് അവർ കെമിസ്ട്രി ഇത്ര ഈസിയാക്കി തന്നത്. എല്ലാം എഴുതിയിട്ടുണ്ട്.
ഗൈസ്, ഇന്നത്തെ നമ്മുടെ കെമിസ്ട്രി എക്സാം എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ ആദ്യം തന്നെ കമന്റിൽ അറിയിക്കുക. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ കെമിസ്ട്രി
ഹലോ ചങ്ങായിമാരെ, അങ്ങനെ പ്ലസ് ടുക്കാരുടെ ഫൈനൽ എക്സാം നടക്കുകയാണ്. അതിനോടനുബന്ധിച്ചിട്ട് തന്നെ ഒരുപാട് കുട്ടികളുടെ വോയിസുകളും വീഡിയോസും കാണാനിടയുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ പറയുന്ന വിദ്യാഭ്യാസ മന്ത്രിയായ ശിവൻകുട്ടി സാറിന്റെ കമന്റ് ബോക്സിൽ, സോഷ്യൽ മീഡിയ കമന്റ് ബോക്സിൽ തന്നെ കുട്ടികൾ പലരും അവരുടെ വിഷമങ്ങൾ അവർ രേഖപ്പെടുത്തുന്നത് കാണാനിടയുണ്ടായിരുന്നു. കുട്ടികൾ മാത്രമല്ല കേട്ടോ, മാതാപിതാക്കളും ഈ പറയുന്ന അവരുടെ അവസ്ഥ അവർ ഈ കമന്റായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായി. അതിലൊരു കമന്റ് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. അതിനുശേഷം നമുക്ക് ഈ 24-ൽ വന്ന ന്യൂസ് കൂടി കാണാം. കാരണം അത്രത്തോളം ബുദ്ധിമുട്ടുകളും പ്രയാസമാണ് ഇപ്പം ഈ വന്ന +2 എക്സാമിൽ കുട്ടികൾ നേരിടേണ്ടി വന്നത്. എന്തായാലും കമന്റ് ഇങ്ങനെയാണ്: സാർ, ഞാൻ ഈ ഇടുന്ന കമന്റ് സാറ് കാണുന്നുണ്ടോ എന്ന് അറിയില്ല, എന്നാലും എനിക്ക് ഇത് പറയാതെ നിവർത്തി ഇല്ല. ഞാൻ +2 വിദ്യാർത്ഥി ആണ്. ഫിസിക്സ് കഴിഞ്ഞപ്പോൾ ഞാൻ ബയോളജി നന്നായി പഠിച്ചു, മാർക്ക് വാങ്ങാം എന്ന് കരുതിയപ്പോൾ ബോട്ടിനി കുഴപ്പിച്ചു. എന്ന് വെച്ചാൽ ബോട്ടിനിയും പ്രശ്നമായിരുന്നു. അത് കഴിഞ്ഞ് കെമിസ്ട്രി നോക്കിയപ്പോൾ അതും പോയി. അപ്പൊ അവരുടെ കാര്യത്തിൽ നടപടിയായി. ഇനി മാത്സ്, അതിനെക്കുറിച്ച് ഒരു പ്രതീക്ഷയുമില്ല. അത് പോകുമോ എന്ന് അറിയില്ല. കേരള സ്കൂൾ വിദ്യാഭ്യാസ നിലവാരം കൂട്ടാതെ ക്വസ്റ്റ്യൻ പേപ്പർ നിലവാരം കൂട്ടിയിട്ട് എന്ത് കിട്ടാനാണ്? കൃത്യമായിട്ടൊരു ചോദ്യമാണത്. ഓരോരോ ദിവസം കഴിഞ്ഞ് തോറും ഞങ്ങളുടെ ലക്ഷ്യത്തിൽ എത്താനുള്ള അകലം കൂടി വരികയാണ്. അതൊരു ഭയമാണ് കുട്ടികളുടെ. ഈ സന്ദർഭം നിങ്ങളുടെ മക്കൾക്കാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താനേ? അവർ ഈ കുട്ടികൾക്ക് വേണ്ടി ബുക്ക് തുറന്നു വെക്കാൻ മാഷുമാർക്കുള്ള അവസരം കൊടുക്കും. കാരണം സ്വന്തം മക്കളാണല്ലോ എക്സാം എഴുതാൻ പോകുന്നത്. അപ്പം ഈ പറയുന്ന അധ്യാപകന്മാരോട് പറയും, ഞങ്ങളെ മക്കളെ എക്സാം എഴുതാണ്ട് നിങ്ങൾ ആ ക്വസ്റ്റ്യൻ വരുന്ന ഏത് ആൻസർ ചെയ്യുന്നതാണോ, അല്ലെങ്കിൽ ഒന്നേ ആൻസർ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഈ കുട്ടികൾക്ക് ബുക്ക് വെച്ച് എഴുതാനുള്ള, പണ്ട് ഈ പറയുമല്ലോ കോപ്പി അടിക്കാൻ വേണ്ടി, അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാൻ പറയും ചിലപ്പോൾ. എനിക്കറിയില്ല. കാരണം എന്ന് വെച്ചാൽ ഇതുപോലെ സാധാരണക്കാരന്റെ മക്കൾ പഠിച്ചു പോലും എക്സാം എഴുതാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ ഈ പറയുന്ന മന്ത്രിമാരുടെയൊക്കെ മക്കൾക്ക് എക്സാം എഴുതാൻ വേണ്ടി സാധാരണ കുട്ടികൾ, നന്നായി പഠിച്ച കുട്ടികൾക്ക് പോലും പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ മന്ത്രിമാരുടെ മക്കൾക്കും പറ്റാൻ ചാൻസ് ഒന്നുമില്ല. അപ്പൊ അങ്ങനെ അവർ പഠിച്ച് എഴുതിയിട്ട് പോലും അവർക്ക് എക്സാം പറ്റുന്നില്ലെന്നുണ്ടെങ്കിലും അവർക്ക് ജയിക്കാൻ വേണ്ടി ഈ മന്ത്രിമാരെന്ത് ചെയ്യും, ഈ അധ്യാപകന്മാരോടൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ഒന്നേ ഉത്തരം പറഞ്ഞു കൊടുപ്പിക്കുകയോ അതല്ലെങ്കിൽ പറഞ്ഞ ബുക്ക് തുറന്ന് വെച്ച് കൊടുക്കുകയോ ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഓരോരോ പരീക്ഷ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ന്യൂസ് നോക്കും. ഗവൺമെന്റിൽ നിന്നും ഏതെങ്കിലും വിദ്യാർത്ഥികൾക്ക് പോസിറ്റീവായിട്ട് ന്യൂസ് വരുമോ എന്ന് കരുതി. ഇതുവരെയും അത് ഉണ്ടായില്ല, ഇനി അത് ഉണ്ടാകുകയുമില്ല. കാരണം മന്ത്രിമാരുടെ മക്കളൊന്നും പ്ലസ് ടുവിൽ എക്സാം എഴുതുന്നില്ലല്ലോ. അങ്ങനെ ഏതെങ്കിലും മന്ത്രിമാരുടെയോ അല്ലെങ്കിൽ അതേപോലെ സ്ഥാനത്തിരിക്കുന്ന ആരെങ്കിലുടെയൊക്കെ മക്കളൊക്കെ ഈ എക്സാമൊക്കെ എഴുതുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഇനി മാറ്റി നല്ല എളുപ്പമുള്ള ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ആയി കൊടുത്തേക്കാം, അറിയില്ല. എന്തായാലും പ്ലസ് ടുക്കാരുടെ ഇതുപോലെ പ്ലസ് ടുക്കാരോട് ചെയ്യുന്ന എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന് വളരെ നന്ദി പറഞ്ഞിട്ടുണ്ട് ആ സ്റ്റുഡൻസ്. അതേപോലെ ഒരുപാട് കുട്ടികളുടെയും അതേപോലെ തന്നെ മാതാപിതാക്കളുടെ കമന്റ് ഈ പറയുന്ന വി ശിവൻകുട്ടി സാറിന്റെ കമന്റ് ബോക്സിൽ കാണാനിടയുണ്ടായിരുന്നു.
24-ൽ വന്നൊരു ന്യൂസ് ഉണ്ടായിരുന്നു, നമുക്കൊന്ന് കേട്ടോക്കാം.
കഴിഞ്ഞ ദിവസങ്ങളിലായി സംസ്ഥാനത്തെ +2 പരീക്ഷകളുടെ ചോദ്യപേപ്പറുകൾക്കെതിരെ 24-ന്റെ കമന്റ് ബോക്സിലും അല്ലാതെയുമൊക്കെ വ്യാപകമായ പരാതികൾ ഉയർന്നു വരുന്നുണ്ട്. കുട്ടികളും മാതാപിതാക്കളും ഈ വിഷയത്തിൽ വലിയ അതൃപ്തിയും അമർഷവുമൊക്കെ രേഖപ്പെടുത്തുന്നത് നമ്മൾ കാണുന്നു. കെമിസ്ട്രി, ഫിസിക്സ് പരീക്ഷകൾ കഠിനമായത് വിദ്യാർത്ഥികൾക്കിടയിൽ വലിയ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കിയിട്ടുണ്ടെന്നും തുടർന്നുള്ള പരീക്ഷകൾ കഠിനമാകുമോ എന്ന ഭയത്തിലുമാണ് വിദ്യാർത്ഥികളെന്നും രക്ഷിതാക്കൾ ആശങ്കയോടെ അറിയിക്കുന്നുണ്ട്. അത്തരമൊരു റിപ്പോർട്ടിലേക്കാണ് ഇനി നമ്മൾ കടക്കുന്നത്.
ഫസ്റ്റ് ഫിസിക്സ് എക്സാം ആയിരുന്നു. ഫിസിക്സ് എക്സാമിൻ്റെ പാറ്റേൺ മാറ്റി എന്ന് നമ്മൾ കാണുമ്പോൾ തന്നെ നമ്മൾ ഇനിയുള്ള എക്സാമിന് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യും. പക്ഷെ അതിനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല.
സത്യം പറഞ്ഞാൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ തന്നെ ഫുൾ ബ്ലാങ്ക് ആയി. ഫുൾ ബ്ലാങ്ക് എന്ന് പറഞ്ഞാൽ ബാക്കി ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോൾ തന്നെ ഭയങ്കര ഭയങ്കര ഡീഗ്രേഡിങ്ങും കോൺഫിഡൻസും ഒക്കെ പോയി.
വാരിക്കോരി A+ നൽകുന്ന പരിപാടികൾ അവസാനിപ്പിക്കും, അന്താരാഷ്ട്ര തലത്തിൽ വിദ്യാർത്ഥികളെ പരീക്ഷകൾ എഴുതാൻ സജ്ജമാക്കും തുടങ്ങിയ കാര്യങ്ങളായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി ആവിഷ്കരിക്കാൻ വെച്ചിരുന്ന പദ്ധതികൾ.
എന്തായാലും നല്ല നല്ല പദ്ധതികളാണ് കേട്ടോ. പദ്ധതികൾ നന്നായിട്ടുണ്ട്, ഇല്ലെന്നൊന്നുമല്ല പറയുന്നത്. ഈ പറയുന്ന തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന പരിപാടിയെ അതെന്തായാലും നന്നായി. കുട്ടികൾ പഠിക്കാണ്ടൊന്നുമില്ല, പഠിച്ചു പോയിട്ട് പോലും അവർക്ക് ഈ എക്സാം എഴുതാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ആരുടെ കുഴപ്പമാണ്? ഈ പറയുന്ന വിദ്യാഭ്യാസ രംഗത്തിന്റെ നിലവാരം കൂട്ടാതെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മാത്രം നിലവാരം കൂട്ടിയിട്ട് എന്ത് ഉണ്ടാക്കാനാണ്? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഇപ്പൊ ഈ എക്സാം കഴിഞ്ഞ് കഴിയുമ്പോൾ കേരളത്തിൽ ഒരുപാട് കുട്ടികൾ ആത്മഹത്യ ചെയ്തു എന്ന് കൂടി കേൾക്കേണ്ടി വരുമെന്ന് തോന്നാണ് സത്യം പറഞ്ഞാൽ. ആ രീതിയിലാണ് പോകുന്നത്. കാരണം എല്ലാ സ്റ്റുഡൻസും ഈ എക്സാമിനെ കുറിച്ച് പറയുന്നത് ഒരേപോലെയാണ്. ഒരു കുട്ടി പോലും അതിനെ പോസിറ്റീവായിട്ട് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഈ പ്ലസ് ടുവിൻ്റെ ഫൈനൽ എക്സാമിനെ കുറിച്ച് എല്ലാ കുട്ടികളോട് ചോദിച്ചാലും അവരൊക്കെ നെഗറ്റീവായിട്ടാണ് പറയുന്നത്.
മാറ്റങ്ങളൊക്കെ നല്ലത് തന്നെ. എന്തായാലും +2 വിദ്യാർത്ഥികളെ ആകെ വിയർപ്പിക്കുന്നതായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന പരീക്ഷകൾ. +2 ബോട്ടണി, കെമിസ്ട്രി, ഫിസിക്സ്, കൊമേഴ്സ് വിഷയങ്ങളുടെ ചോദ്യപേപ്പറുകൾക്കെതിരെയാണ് പരാതി. മോഡൽ പരീക്ഷകളുടെ മാതൃകയിലുള്ള ഒരു ചോദ്യം പോലും ഉണ്ടായിരുന്നില്ല. ആദ്യ ഭാഗങ്ങളിലെ 1 മാർക്കും 2 മാർക്കും അടങ്ങിയ ചോദ്യങ്ങൾ ആകെ കുഴപ്പിച്ചു. അവസാന ഭാഗത്തെ ചോദ്യത്തിന്റെ ഉപചോദ്യങ്ങളിൽ രണ്ടെണ്ണം എഴുതിക്കഴിഞ്ഞാൽ രണ്ടെണ്ണം അറിയാത്ത അവസ്ഥ. ഫിസിക്സിലും കെമിസ്ട്രിയിലും ഒരു ചോദ്യത്തിന് പോലും കൃത്യമായി ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല തുടങ്ങി ചോദ്യപേപ്പറുകൾക്കെതിരെ പരാതി പ്രവാഹം.
ഫിസിക്സ് 14 ചാപ്റ്ററും പഠിച്ച് പ്രീവിയസ് ഇയറും നോക്കിപ്പോയ ഒരാൾ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ ശരിക്കും നല്ല വിഷമമായി കണ്ടപ്പോൾ. പഠിച്ചതുള്ളതും കൂടെ മറന്നുപോയി കണ്ടപ്പോൾ. അങ്ങനെ സത്യം പറഞ്ഞാൽ ഫിസിക്സിൻ്റെ മോഡൽ ഭയങ്കര എളുപ്പമായിരുന്നു. അത്ര ഇപ്പോൾ ഈ ബോർഡ് എക്സാമിൻ്റെ പാറ്റേൺ മാറ്റുവാണെങ്കിൽ ഈ മോഡൽ എക്സാം ആ രീതിക്ക് ആക്കിയ എന്താ, ഈ മോഡൽ ഭയങ്കര ഡയറക്റ്റ് ഭയങ്കര എളുപ്പം തന്നിട്ട് ബോർഡ് എക്സാമിന് വേറൊരു പാറ്റേൺ ആണ് അവർ തന്നത്.
എന്തിനാണ് മോഡൽ എക്സാം വെച്ചതെന്നാണ് ഇപ്പൊ കുട്ടികൾ ചോദിക്കുന്നത്. എന്തിനായിരുന്നു മോഡൽ എക്സാം? കാരണം ഈ മോഡൽ എക്സാമാണ് സത്യം പറഞ്ഞാൽ ഈ കുട്ടികൾക്ക് ഇപ്പോൾ ഇത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കിയത്. കാരണം മോഡൽ എക്സാം കണ്ടപ്പോൾ വളരെ എളുപ്പമായിരുന്നു. അത് മനസ്സിലാക്കിയിട്ട് ഓക്കെ ഇങ്ങനെ ആയിരിക്കുള്ളൂ ഫൈനൽ എക്സാം എന്ന് കരുതിയിട്ട് ആ രീതിയിൽ പഠിച്ചു പോയപ്പോൾ പിള്ളേർ കാണുന്നത് ആന ഉറുമ്പും പോലെയാണ് മോഡൽ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും ഫൈനൽ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും തമ്മിൽ.
പഠിച്ചത് പോലും മറന്നുപോയ അവസ്ഥ. വിദ്യാർത്ഥികളൊക്കെ ഇനി എന്താണ് ചെയ്യേണ്ടതെന്നാണ് അറിയാതിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന എക്സാമിനെ കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് ഭയമാണ്. ഈ ഭയം എന്താണെന്നുള്ള ഇനി കാണാൻ പോകുന്ന ഈ എക്സാം കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് വരുമ്പോഴാണ്.
അപ്പൊ ഈ മോഡൽ എക്സാമിന്റെ ഒരു ആവശ്യകത അവിടെ ഇല്ല.
ഇതുപോലത്തെ ഒരു പാറ്റേൺ ആയിരുന്നു നേരത്തെ ഒരു സാമ്പിളായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ ഇത്തിരി കൂടി പ്രിപ്പയർ ആവാമായിരുന്നു.
40% ചോദ്യങ്ങൾ ലളിതമായിരിക്കണമെന്നതും അടുത്ത 40% ശരാശരി നിലവാരമുള്ളതും ബാക്കി 20% കഠിനമായിരിക്കണമെന്ന ചോദ്യകർത്താവിന്റെ വാശിയാണ് പ്രകടമായതെന്ന് രക്ഷിതാക്കൾ പറയുന്നു. കുട്ടികൾക്കിടയിൽ ഉണ്ടാക്കിയത് വലിയ പരീക്ഷാ പേടിയും മാനസിക സമ്മർദ്ദവുമെന്നും രക്ഷിതാക്കൾ.
കേട്ടല്ലോ, മാനസിക സമ്മർദ്ദം. അതൊക്കെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ഈ സമ്മർദ്ദമാണ് കുട്ടികളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നത്. ഇപ്പോൾ ഈ പറയുന്ന എക്സാം കഴിയുമ്പോൾ നമുക്കറിയാം ഈ കുട്ടികളിൽ എത്ര പേര് ഈ പറയുന്ന ആത്മഹത്യ ടെൻഡൻസി അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് കടക്കും എന്നുള്ളത്. അങ്ങനെ കടക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം സത്യം പറഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയും അതേപോലെ തന്നെ ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ രൂപകൽപ്പന ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ തന്നെ ഏറ്റെടുക്കേണ്ടി വരും. അവർ ഏറ്റെടുത്താൽ എന്താണ്, ഒരു കുട്ടിയുടെ ജീവൻ പോയിട്ട് ഇവർ എത്ര ഏറ്റെടുത്തായിട്ട് എന്ത് കാര്യം? ചിലപ്പോൾ ഈ പറയുന്ന റീത്ത് കൊണ്ടുവെക്കാം വീട്ടിൽ, ഇതല്ലേ ചെയ്യുള്ളൂ. ഇത് ആരോടുള്ള വാശി തീർക്കണ പോലെയാണ് സത്യം പറഞ്ഞാൽ, അല്ലെങ്കിൽ ഈ കുട്ടികളോടുള്ള വാശി. അല്ല, അറിയാത്തോണ്ട് ചോദിക്കണ കേട്ടാ.
പരീക്ഷ ഫിസിക്സ് ടഫായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കെമിസ്ട്രി ടഫായപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് മാത്സ് വരുമ്പോഴേക്കും ഓൾറെഡി മനസ്സിൽ അവർക്ക് പേടി കയറി, ഇനി എങ്ങനെയായിരിക്കും അടുത്ത പരീക്ഷ. അപ്പോൾ അത് അവരുടെ പ്രിപ്പറേഷനെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട് എന്നാണ് പറയാനുള്ളത്.
എക്സാമിന് ഞാൻ കഴിഞ്ഞിട്ട് വിളിക്കാൻ വന്നപ്പോൾ ആ പാടെ വളരെ ഗ്ലൂമിയായിട്ട് നിൽക്കുന്നു. ചോദിച്ചപ്പോൾ പറഞ്ഞു, നമ്മൾ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല ക്വസ്റ്റ്യൻ അല്ല വന്നിരിക്കുന്നത്, ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആരൊക്കെയോ പരീക്ഷിച്ചിട്ട് പോയ ക്വസ്റ്റ്യനാണ് ഇട്ടിരിക്കുന്നത്. ഡയറക്റ്റ് ആയാലും ഇൻഡയറക്റ്റ് ആയാലും ഒന്നും മനസ്സിലാകുന്നില്ല.
വരാനിരിക്കുന്ന ഗണിത പരീക്ഷയും ബുദ്ധിമുട്ടാകുമെന്ന അങ്കലാപ്പിലാണ് വിദ്യാർത്ഥികൾ. മൂല്യനിർണ്ണയത്തിൽ ഇളവുണ്ടായില്ലെങ്കിൽ പരീക്ഷയിൽ പരാജയപ്പെടുമെന്ന ഭയവും വിദ്യാർത്ഥികൾ.
എന്തായാലും എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള നല്ല പോസിറ്റീവായിട്ടുള്ള തീരുമാനമെടുത്തില്ലെങ്കിൽ ഒരുപാട് വിദ്യാർത്ഥികളുടെ ജീവൻ തന്നെ ചിലപ്പോൾ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. കാരണം പിള്ളേർക്ക് ഇപ്പോൾ ഭയമാണ്. അടുത്ത എക്സാം എന്ന് വെച്ചാൽ മാത്സ് ഒക്കെയാണ്. നോർമലിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ പോലും മാത്സിന് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേ തലപോക്കേണ്ടി വരും. ആ സമയത്ത് ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇനി മാത്സിനും കൂടി വരാൻ പോകുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഭേദം പിള്ളേർ എക്സാം എഴുതാൻ പോകാണ്ടിരിക്കുകയാണ്. കാരണം അത്രത്തോളം ഭയം അടക്കം ഈ കുട്ടികൾ, സത്യം പറഞ്ഞാൽ കുട്ടികളുടെ മനസ്സിലുള്ള എക്സാമിനെ കുറിച്ചുള്ള ഭയം ഇല്ലാണ്ടാക്കാണ് മോഡൽ എക്സാം വെക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ മോഡൽ എക്സാമാണ് ഇന്ന് ഈ പറയുന്ന ഫൈനൽ എക്സാമിന് ഇത്രയും ഭയം ഉണ്ടാക്കിയത്. കാരണം മോഡൽ എക്സാം വേറെ രീതിയിൽ, ഫൈനൽ എക്സാം വേറെ രീതിയിൽ. ഇനി എക്സാം എഴുതി വന്ന കുട്ടികളിൽ ചില പിള്ളേരുടെ വീഡിയോസ് കാണാനുണ്ടായി. അവർ ഈ എക്സാമിനെ കുറിച്ച് പറയുന്നതൊന്ന് കേട്ടോക്കാം.
പ്ലസ് ടുവിൻ്റെ കെമിസ്ട്രി എക്സാം എഴുതിയിട്ട് വരുന്ന വഴിയാണ്. ഫിസിക്സ് പാടായിരുന്നു, അതുകൊണ്ടായിരിക്കും അവർ കെമിസ്ട്രി ഈസി ആക്കിയത്. ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ തന്നെ തോന്നി ഫിസിക്സ് പാടായതുകൊണ്ട് പിള്ളേർ എഴുതിക്കോട്ടെ എന്നൊക്കെ വെച്ചിട്ടാണ് അവർ കെമിസ്ട്രി ഇത്ര ഈസിയാക്കി തന്നത്. എല്ലാം എഴുതിയിട്ടുണ്ട്, ക്വസ്റ്റ്യൻ എല്ലാം എഴുതിയിട്ടുണ്ട്.
ഇത് കെമിസ്ട്രി എക്സാം എഴുതി വന്നിട്ടുള്ള ആ പയ്യന്റെ പ്രതികരണമായിരുന്നു. ഇനി കെമിസ്ട്രി എക്സാമിന്റെ ഒന്ന് കേട്ടോക്ക്.
2025 +2 final exam physics. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ എഴുതിയ ഫിസിക്സ് പരീക്ഷകളിൽ ഏറ്റവും എളുപ്പമുള്ളൊരു പരീക്ഷയായിരുന്നു ഇത്, പറയാതിരിക്കാൻ വയ്യ. അടിപൊളി ക്വസ്റ്റ്യൻസ് ആയിരുന്നു. വിദ്യാർത്ഥികളുടെ മനസ്സറിഞ്ഞ് ഏതോ ഒരു മഹത്യക്തി ഇട്ടൊരു ക്വസ്റ്റ്യനാണ്.
ഓരോ ക്വസ്റ്റ്യനും മനസ്സറിഞ്ഞിട്ട ക്വസ്റ്റ്യൻസാണ്. മോഡൽ എക്സാമിന് ഈ സാധനം ഇട്ടിട്ടാണ് ഫൈനൽ എക്സാമിന് അവർ ഇതിട്ടിരിക്കുന്നത്. പറയാതിരിക്കാൻ വയ്യ, നല്ല ഈസി എക്സാം.
കേട്ടില്ലേ? ഇപ്പം എല്ലാ കുട്ടികളും പറഞ്ഞ മോഡൽ എക്സാമിൻ്റെ കാര്യം കൂടിയാണ് എടുത്ത് പറയുന്നത്. ഇനി അതേപോലെ തന്നെ മറ്റൊരു പെൺകുട്ടി പറഞ്ഞേക്കണ ഇതും കൂടി കാണാം. എക്സാം എഴുതി വന്നിട്ട് ആ പെൺകുട്ടി പറഞ്ഞ കേട്ടാ നല്ല രീതിയിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയായിട്ടാണ് തോന്നുന്നത്. കാരണം എന്നിട്ട് പോലും ആ പെൺകുട്ടിക്ക് പോലും എത്രത്തോളം ടഫാണ് എന്ന രീതിയിലാണ് എനിക്ക് ആ പെൺകുട്ടി പറയണത് കേട്ടപ്പോൾ തോന്നിയത്.
ഇന്നത്തെ നമ്മുടെ കെമിസ്ട്രി എക്സാം എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ ആദ്യം തന്നെ കമന്റിൽ അറിയിക്കുക. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ കെമിസ്ട്രി എക്സാമിന്റെ റിവ്യൂ ആണ്. അപ്പൊ എന്താ പറയാ ഗൈസ്, എനിക്ക് മൊത്തത്തിലൊരു കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്താന്ന് വെച്ചാല് ഇന്നത്തെ എക്സാം കുഴപ്പമില്ല, എന്നാ ടഫാണോ ഈസിയാണോ എനിക്കങ്ങനെ ഫസ്റ്റ് ഒരു ഒറ്റ നോട്ടത്തിൽ നോക്കിയപ്പോ ഞാൻ അയ്യോ ഇത് ഭയങ്കര ടഫാണല്ലോ എന്നൊക്കെ തോന്നി. അപ്പൊ ഞാൻ എന്താ വെച്ചാൽ എനിക്ക് അറിയാത്ത പോലത്തെ ക്വസ്റ്റ്യനൊക്കെ ഞാൻ അവിടെ വെച്ച് അറിയുന്നൊക്കെ എഴുതി അവസാനം എനിക്ക് ആണ് കുറച്ചൊക്കെ നോക്കിയപ്പോ എനിക്ക് കുറച്ചൊക്കെ കിട്ടി ഗൈസ്. അപ്പൊ എനിക്ക് അറിയുന്ന പോലെ ഞാൻ എല്ലാ ആൻസർ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയാം. പിന്നെ വേറെ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് ഞാൻ ഉദ്ദേശിച്ചത് വെച്ചാൽ അത്യാവശ്യം നല്ല സ്ട്രിക്റ്റ് ആയ ടീച്ചറൊക്കെ ആയിരുന്നു വന്നത്. അപ്പൊ ടീച്ചർ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഞാനിങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഈ ആൻസറിൽ തന്നെ വർക്കൗട്ട് ചെയ്താൽ അത് പിന്നെ മായ്ക്കണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എളുപ്പത്തിന് ഇവിടെ വർക്കൗട്ട് ചെയ്യുമ്പോൾ വന്നിട്ട് എന്നെ കൊണ്ട് മായ്പ്പിക്കും, വീണ്ടും വരും മായ്പ്പിക്കും, വീണ്ടും അങ്ങനെ മായ്പ്പിക്കും. പിന്നെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്കോഡ് വരുന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവസാനം പെട്ടെന്ന് പേപ്പർ വാങ്ങിച്ച് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് നോക്കാൻ ജസ്റ്റ് എല്ലാം ഒന്ന് നോക്കാനൊക്കെ ഒന്നും പറ്റിയില്ല, അതുകൊണ്ടൊരു ടെൻഷൻ ഉണ്ട്. എല്ലാവരും ടഫാണെന്നാണ് ഗൈസ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ കുറെ പേരുടെ അപ്പൊ ചോദിച്ചായിരുന്നു ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ, എല്ലാവരും ഭയങ്കര വിഷമത്തിലൊക്കെയാണ്, കെമിസ്ട്രി എളുപ്പമായിരിക്കുന്നെങ്കിലാണ് വിചാരിച്ചത്. അപ്പൊ എനിക്ക് തോന്നിയത് കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടാണ് ചോദിച്ചത്, ഭയങ്കര എളുപ്പമല്ല ഭയങ്കര ടഫല്ല, കുറച്ചും കൂടി ഈസി മോഡലായിരുന്നു. അപ്പം ഇപ്പം മോഡൽ ഈസി ആയതൊക്കെ ടഫായെന്നുള്ള ആ ഒരു സംഭവം എല്ലാം തെളിയിക്കുന്നുണ്ട്. എല്ലാത്തിനും ഭയങ്കര ടഫായെന്നല്ല. ഫസ്റ്റ് എനിക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായത് 1 മാർക്കിന്റെ സെക്ഷനാണ്. ഞാൻ
എല്ലാവരും മോഡൽ എക്സാമിൻ്റെ കാര്യമാണ് സത്യം പറഞ്ഞാൽ മെൻഷൻ ചെയ്തും കൂടി പറയുന്നത്. കാരണം ഈ നടപടി ഇനിയെങ്കിലും ഒരു നല്ല നടപടി എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഇത് ഈ രീതിയിലൊന്നല്ല അവസാനിക്കാൻ പോകുന്നത്. ഇനി കണ്ടിട്ട് തോന്നണം എങ്ങനെയാണ്, ഇനി ഈ രീതിയിലൊന്നല്ല ഇതൊന്നും അവസാനിക്കാൻ പോകുന്നത്. ഇത് വളരെ മോശമായ രീതിയിൽ അനുഭവിക്കേണ്ടി വരും കുട്ടികളും അതേപോലെ തന്നെ പേരൻസും. പിന്നെ അതേപോലെ തന്നെ അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ വേറെ എന്തോ പറയാൻ വേണ്ടി വന്നതാണ്, സത്യം പറഞ്ഞാൽ മറന്നുപോയി, എന്തോ പറയാൻ വേണ്ടി വന്നതാണ്. Okay, bye.